ഇവിടെ vadakaraയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ teacher കണ്ണ് നിറഞ്ഞ് ഞാൻ ഇതാണ് അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് കേരളം മുഴുവൻ കേൾക്കുന്നുണ്ട്. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ vadakaraയിൽ നടക്കുന്നത്?
ടീച്ചർക്കെതിരെ അധിക്ഷേപം ഉണ്ടായി എന്ന് പറഞ്ഞ് എനിക്കറിയില്ല എവിടെയാണ് ഇത്തരത്തിലുള്ളത് കണ്ടതെന്ന്. ഞാൻ ഇതുവരെ സൈബർ ഇടങ്ങളിൽ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവര്. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാ ഞാൻ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് മുട്ടയിടണം.